മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായ meghna Vincent വിവാഹിതയായി എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. meghna Vincent ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ചന്ദനമഴ എന്ന സീരിയലിൽ അമൃതയായി പ്രേക്ഷകരുടെ മുന്നിൽ തിളങ്ങിയപ്പോൾ അത്രയേറെ ആരാധകരെയാണ് താരം സ്വന്തമാക്കിയത്. പിന്നീട് വിവാഹവും അതിനുശേഷമുള്ള വിവാഹമോചനവുമൊക്കെ താരത്തിന് ഒരു ഇടവേള തന്നെ ആയിരുന്നു. പിന്നീട് വീണ്ടും സീ കേരളത്തിൽ മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയാണ് താരം തിരിച്ചെത്തിയത്. അപ്പോഴും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് താരത്തെ സ്വീകരിച്ചത്. പിന്നീട് തൻ്റെ വിശേഷങ്ങളെല്ലാം താരം തൻ്റെ സ്വന്തമായൊരു യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അതും ആരാധകരെ നേടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിൻ്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇപ്പോൾ താരം സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗമായ സാന്ത്വനം 2വിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സാന്ത്വനം 2വിലെ മേഘനയുടെ കഥാപാത്രത്തിൻ്റെ പേര് ശ്രീദേവി എന്നാണ്. താരത്തിൻ്റെ വിവാഹമാണ് ഇപ്പോൾ സാന്ത്വനം 2വിൻ്റെ എപ്പിസോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവാഹ ഫോട്ടോകളാണ് മേഘനയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് കാരണമായത്. എന്നാൽ സാന്ത്വനം 2വിൻ്റെ സീരിയൽ ചിത്രീകരണത്തിനിടെയുള്ള ഫോട്ടോകളാണ് മറ്റ് മാധ്യമങ്ങൾ പുറത്ത് താരത്തിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ കൊടുക്കുന്ന വാർത്തകളിൽ വരുന്നത്. നിങ്ങൾക്ക് ഈ താരത്തിൻ്റെ ഏത് സീരിയലാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.